Archana's Tarot ലോകത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റീഡിംഗ് ഒരുപാട് പേർക്ക് ഹൃദയവേദന, ബന്ധങ്ങളിലെ കുടുങ്ങൽ, അതിൽ നിന്നുള്ള മോചനം എന്നിവയെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. എല്ലാവർക്കും എല്ലാ റീഡിങ്ങും ശരിയാവണമെന്നില്ല. ശരിയാവുന്നവർ എടുക്കുക. ഈ വീഡിയോ കാണുന്നവരിൽ പലർക്കും മനസ്സിനെ വേദനിപ്പിച്ച ഒരു സത്യം അല്ലെങ്കിൽ ഒരു വിഷമമുള്ള ബന്ധം, ഇവയൊക്കെ ഇപ്പോഴും മനസ്സിനെ വിഷമിപ്പിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. ചില സമയങ്ങളിലെങ്കിലും കുത്തി നോവിക്കുന്ന ഒരു വേദന നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടാവാം. ഒരു ബന്ധം അല്ലെങ്കിൽ ഒരാൾ, സാഹചര്യങ്ങൾ ഇവയൊക്കെ നിങ്ങളെ ഇമോഷണലി ചേഞ്ച് ചെയ്യുന്ന അവസ്ഥ. ഇത് വിട്ടിറങ്ങാൻ നിങ്ങൾ അകത്തോട് ഒരുപാട് പോരാടുന്നുണ്ടാകാം. ഇപ്പോഴും നിങ്ങളെ വേദനിപ്പിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ ഉള്ളിൽ യഥാർത്ഥ ബന്ധം ഉണ്ട് എന്നാണ് അടുത്ത കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. അത് പക്ഷേ ഒരു ഈക്വലി ഗീവ് ആൻഡ് ടേക്ക് ആയിരിക്കണം. ഡെവിൾ എനർജി കാരണം അത് തെറ്റായ രീതിയിൽ പിടിച്ചു നിർത്തപ്പെട്ടിരിക്കുന്നതാകാം എന്നുകൂടി സൂചിപ്പിക്കുന്നു. ഏതെങ്കിലും തരത്തിലൊരു അഡിക്ഷൻ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവാം. അതാവാം നിങ്ങളുടെ ബന്ധത്തിലെ തെറ്റിദ്ധാരണയ്ക്ക് കാരണമായിരിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവ് തോട്ട്സിനെ വിട്ടുകളയാനാണ് ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. ദൈവികമായ ഒരു ബാലൻസ് നിങ്ങളിലേക്ക് തിരികെ വരുന്നു. ആത്മാവും ശരീരവും ശരിയായ വഴിയിലേക്ക് പോകുന്നു. സത്യം തിരിച്ചറിഞ്ഞ് തിരികെ വരുന്നതുമാവാം. നിങ്ങളുടെ ഉള്ളിലുള്ള ചൈതന്യത്തെ തിരിച്ചറിയുന്ന ഒരവസ്ഥ. എത്രയും വേഗത്തിൽ സംഭവങ്ങൾ മാറി മറിയും. ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു കോള്, ഒരു ഡിസിഷൻ എല്ലാം പെട്ടെന്ന് ശരിയായി വരാനുള്ള സാധ്യതയാണ്. ഡിലേ കാണുന്നില്ല. എത്രയും പെട്ടെന്ന് പോസിറ്റീവായ ഒരു ചേഞ്ച് നിങ്ങളിലേക്ക് വരാൻ പോകുന്നുവെന്നാണ് എയ്റ്റ് ഓഫ് വാൻഡ്സ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് അത് തിരികെ കിട്ടുന്ന ഒരു സമയമാണ്. നിങ്ങളൊരു ബാലൻസിലേക്ക് വരുന്നു. നിങ്ങൾ എന്ത് ആഗ്രഹിക്കുന്നോ അത് നിങ്ങളിലേക്ക് തിരികെ എത്തും എന്നുള്ള ഒരു സൂചനയാണ് സിക്സ് ഓഫ് പെന്റക്കിൾസ് തരുന്നത്. ഒരു ഗീവ് ആൻഡ് ടേക്ക് എനർജി. എന്താണോ നിങ്ങൾ കൊടുക്കുന്നത് അത് നിങ്ങളിലേക്ക് തിരികെ വരുന്ന ഒരു സമയമാണ് ഇപ്പോൾ കാണുന്നത്. എന്തിന്റെയൊക്കെ ഒരു പെയിൻഫുൾ എൻഡിങ് ആണ് കാണുന്നത്. അടുത്ത കാർഡ് ടെൻ ഓഫ് സോർഡ്സ് ആണ്. പക്ഷേ ഇതൊരു അവസാനമാണ്. പിന്നെ വീണ്ടും ഇത് ആവർത്തിക്കേണ്ടി വരില്ല, ഈ വേദന വീണ്ടും വരില്ല എന്നാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. ഒന്ന് അവസാനിച്ചാലേ ഒന്ന് തുടങ്ങാൻ സാധിക്കൂ എന്ന് പറയുന്നത് മോശമായ എന്തോ ഒരു കാര്യം പോയാലേ പുതിയതായി നല്ല നല്ല രീതിയിൽ തുടങ്ങാൻ സാധിക്കൂ എന്നാണ് ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. അടുത്ത കാർഡ് പറയുന്നത് പുതിയ ചിന്തകൾ, ഒരു പുതിയ ക്ലാരിറ്റി, ഒരു സത്യം തെളിവാകുന്ന സമയം. ഒരാൾ നിങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കുന്നുണ്ട്, വാച്ച് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. സത്യം തുറന്നു പറയാനുള്ള ധൈര്യം കാണിക്കുക. വിജയത്തിലേക്ക് എത്താനുള്ള ഏറ്റവും നല്ല വഴി സത്യത്തെ സത്യസന്ധമായി ജീവിക്കുക എന്നുള്ളതാണ്.
അടുത്തതൊരു ഒറക്കിൾ കാർഡാണ്. ആർക്കേഞ്ചൽ ഗബ്രിയേൽ ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ സത്യസന്ധമായ വെള്ള വെളിച്ചത്തെ സ്വീകരിക്കുക എന്നാണ് ഈ കാർഡ് പറയുന്നത്. സത്യസന്ധമായി സംസാരിക്കുക, നിങ്ങളുടെ ശബ്ദം പതറരുത് എന്നാണ് ഇത് പറയുന്നത്. ദൈവികമായ സംരക്ഷണം നിങ്ങളോടൊപ്പമുണ്ട്. ഇന്നത്തെ മെസ്സേജ് ഇത് വേദനയിലൂടെ കടന്നു പോകുന്നവർക്ക് വലിയൊരു ഹീലിംഗ് മെസ്സേജാണ്. ഇതിന്റെ അവസാനം വേദനയോടെയാണെങ്കിലും നിങ്ങൾ ഒരു ലൈറ്റിലേക്കാണ് പോകുന്നത് എന്നുകൂടി ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.